ഏവർക്കും നമസ്കാരം. ജൂൺ മാസം 1-ാം തീയതി ഞായറാഴ്ച മുതൽ ജൂൺ മാസം 30-ാം തീയതി തിങ്കളാഴ്ച വരെയുള്ള മാസഫലങ്ങൾ മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്കും എന്തെല്ലാം ഫലങ്ങൾ നൽകുന്നുവെന്നാണ് ഇന്ന് നാം ഇവിടെ ഈ പരമ്പരയിൽ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ജൂൺ മാസത്തെ നവഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ജൂൺ 14-ാം തീയതി വരെയും ഇടവരാശിയിലും തുടർന്ന് ജൂൺ 15-ാം തീയതി മുതൽ മിഥുനരാശിയിലും സഞ്ചരിക്കുന്നു. ചൊവ്വ ജൂൺ 6-ാം തീയതി വരെയും തൻ്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ജൂൺ 7 മുതൽ തൻ്റെ നീചാവസ്ഥയിൽ നിന്നും മുക്തനായി ചൊവ്വ ചിങ്ങരാശിയിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ ഈ മാസം 3 രാശികളിലായി സഞ്ചരിക്കുന്നു. ജൂൺ 5-ാം തീയതി വരെയും ബുധൻ ഇടവരാശിയിലാണ് സഞ്ചരിക്കുക. എന്നാൽ ജൂൺ 6-ാം തീയതി ബുധൻ തൻ്റെ സ്വക്ഷേത്രമായ മിഥുനത്തിൽ പ്രവേശിക്കുകയും തുടർന്ന് ജൂൺ 21 വരെയും മിഥുനരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ജൂൺ 22-ാം തീയതി ബുധൻ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. വ്യാഴം മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ ജൂൺ മാസം 28 വരെയും മേടരാശിയിലാണ് സഞ്ചരിക്കുക. 29-ാം തീയതി ഇടവരാശിയിൽ ശുക്രൻ പ്രവേശിക്കും. അതായത് ജൂൺ മാസത്തിലെ 30 ദിവസങ്ങളിൽ 28 ദിവസവും ശുക്രൻ സഞ്ചരിക്കുന്നത് മേടരാശിയിൽ ആകുന്നു. ശനി മീനത്തിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി സഞ്ചരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളെ ആധാരമാക്കി നമുക്ക് ജൂൺ മാസ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. ഇടവക്കൂർ കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ ജന്മം 2 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും സൂര്യൻ്റെ അനിഷ്ടഭാവങ്ങൾ ആകയാൽ സൂര്യൻ ഇവർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ അനിഷ്ടമായ ഫലങ്ങളെയാണ് നൽകുക. സൂര്യൻ ജന്മത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ വൈഷമ്യങ്ങൾ, അനാരോഗ്യം, രോഗദുരിതങ്ങൾ, അമിതമായ അധ്വാനം, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ നൽകാം. തുടർന്ന് രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സൂര്യനും ഇവർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകില്ല എന്ന് അറിയുക. 2 എന്നത് ധനസ്ഥാനം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ സൂര്യൻ അനിഷ്ടനായി സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ഈ ഭാവത്തിന് ദോഷത്തെ നൽകാം. തൽഫലമായി സാമ്പത്തിക നഷ്ടങ്ങൾ, ക്ലേശങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയെല്ലാം സൂര്യൻ നൽകാം. കൂടാതെ വാക്സ്ഥാനത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു എന്ന് പറയുമ്പോൾ വാക്പിഴവുകൾ, അതേ തുടർന്നുള്ള കലഹങ്ങൾ എന്നിവയ്ക്കും സാധ്യത കാണുന്നു.
അടുത്തതായി ഈ കൂറുകാരുടെ രാശ്യാധിപനായ ശുക്രൻ്റെ നില പരിശോധിക്കാം. ശുക്രൻ ഈ കൂറുകാർക്ക് വളരെയധികം ഗുണപ്രദനായി ഈ മാസം സഞ്ചരിക്കുന്നതാണ്. ശുക്രൻ ഇവർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ ഈ മാസം നൽകും. കാരണം ശുക്രൻ ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. ചിലവിൻ്റെ ഭാവം എന്ന് അറിയപ്പെടുന്ന 12-ാം ഭാവത്തിൽ മറ്റ് ഗ്രഹങ്ങൾ അനിഷ്ടമായ ഫലങ്ങളെ നൽകുന്നു എങ്കിൽ ശുക്രൻ ഗുണാനുഭവങ്ങളെയാണ് നൽകുക. തൽഫലമായി സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും മോചനം, സാമ്പത്തികമായ പുരോഗതി, ധനലാഭം, ഉന്നതി എന്നിവയെ എല്ലാം നൽകും. കൂടാതെ കാര്യവിജയം, ശരീരസുഖം, മനസ്സുഖം എന്നിവയും ഉണ്ടാകും. 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ശുഭകരമായ ചെലവുകളെ ആകും സൃഷ്ടിക്കുക. അത് ഭൂമി വാങ്ങുക, വാഹനം വാങ്ങുക, ധനനിക്ഷേപം, വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള ചെലവുകൾ എന്നിവയെല്ലാം ആകാം. ചൊവ്വ ഈ കൂറുകാരുടെ 3, 4 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. 3 എന്നത് ചൊവ്വയുടെ ഇഷ്ടഭാവം ആകുമ്പോൾ 4 എന്നത് ചൊവ്വയുടെ അനിഷ്ടഭാവം ആകുന്നു. അതുകൊണ്ട് തന്നെ ചൊവ്വ ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെയാണ് ഈ മാസം നൽകുക. മൂന്നാം ഭാവം എന്നത് പരാക്രമം, ക്രിയാത്മകത, ധൈര്യം എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. അതിനാൽ നല്ല മനോബലം, ഊർജം, ആത്മവിശ്വാസം എന്നിവ ഇക്കാലയളവിൽ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ധനലാഭം, ദ്രവ്യലാഭം, ശത്രുനാശം എന്നിവയും ചൊവ്വ മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. ഇവർക്ക് ഈ കാലയളവിൽ ചൊവ്വ ഏറ്റവും ശാരീരികമായ ആരോഗ്യവും മനസ്സുഖവും കുടുംബസുഖവും നൽകും. തുടർന്ന് ചൊവ്വ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ദുർജന സംസർഗം, രോഗദുരിതങ്ങൾ, ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ എന്നിവയെല്ലാം നാലിലെ ചൊവ്വ ഉണ്ടാക്കാം. നാലിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ വാഹനങ്ങളിൽ നിന്നും മറ്റുമുള്ള അപകടങ്ങളെ സൃഷ്ടിക്കാം എന്നതിനാൽ നല്ല ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കൂടാതെ കുടുംബത്തിൽ ഒരു ഐക്യമില്ലായ്മ, സ്വാരസ്യങ്ങൾ, വാക്തർക്കം, അഭിപ്രായ ഭിന്നതകൾ എന്നിവയും ചൊവ്വ നാലിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരാവുന്ന ദോഷഫലങ്ങൾ ആകുന്നു. ബുധൻ ഈ കൂറുകാരുടെ ജന്മം 2, 3 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. 1ഉം 3ഉം ഭാവങ്ങളിൽ ബുധൻ സഞ്ചരിക്കുമ്പോൾ അനിഷ്ടഭാവങ്ങളെ നൽകുന്നുവെങ്കിൽ രണ്ടിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകും. ബുധൻ ഈ കാലയളവിൽ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. അതായത് ജൂൺ മാസം 6 മുതൽ 21 വരെ. രണ്ടാം ഭാവം എന്നത് ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. തൽഫലമായി ബുധൻ ഈ കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി, പുരോഗതി, ബിസിനസ്സിൽ ലാഭം, ധനലാഭം, നേട്ടങ്ങൾ എന്നിവയെ എല്ലാം നൽകും. കൂടാതെ വാക്സ്ഥാനം എന്ന പേരിലും അറിയപ്പെടുന്നു എന്നതിനാൽ ബുധൻ ഈ കൂറുകാർക്ക് നല്ല ആശയവിനിമയം, ഏകാഗ്രത, ബുദ്ധിശക്തി, വാക്കുകളിൽ മൃദുത്വം, തൽഫലമായി ബന്ധുഗുണം, സുഹൃത്ത് ബന്ധങ്ങൾ എന്നിവയെ എല്ലാം നൽകും. എന്നാൽ മാസം അവസാന വാരത്തോടുകൂടി ബുധൻ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ അത് ശത്രുശല്യം, അതേ തുടർന്നുള്ള മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ എല്ലാം നൽകുകയും ചെയ്യും.
വ്യാഴം ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടി ആകും സഞ്ചരിക്കുക. രണ്ടാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവമാകുന്നു. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു. വ്യാഴം രണ്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഏറെ ശുഭകരമായ ഫലങ്ങളെയാണ് നൽകുക. തൽഫലമായി സാമ്പത്തികമായ അഭിവൃദ്ധി, പുരോഗതി എന്നിവ വന്നുചേരും. ബിസിനസ് മേഖലയിലുള്ളവർക്ക് പുരോഗതിയും ലാഭവും വർദ്ധിക്കും. വിദേശത്ത് ജോലി തേടുന്നവർക്ക് നല്ല അവസരങ്ങൾ ഈ സമയത്ത് വന്നു ചേരും. രണ്ടാം ഭാവം എന്നത് വാക്സ്ഥാനവുമാകയാൽ ഈ കാലയളവിൽ വ്യാഴം വാക്വിലാസം നൽകുന്നു. അതായത് അധ്യാപനം, അഭിഭാഷക വൃത്തി, സാഹിത്യം എന്നീ മേഖലകളിൽ സഞ്ചരിക്കുന്നവർക്ക് ഏറെ നേട്ടവും അംഗീകാരവും ഈ സമയത്ത് വന്നു ചേരും. കൂടാതെ കുടുംബത്തിൽ ഏറെ ക്ഷേമം, സുഖം, സമാധാനം, ആരോഗ്യം എന്നിവയും വ്യാഴം രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. ശനി ഈ കൂറുകാരുടെ 11-ാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. 11-ാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് സർവകാര്യ വിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെ എല്ലാം നൽകും. കൂടാതെ ധനാഗമഭാവമെന്നും അറിയപ്പെടുന്ന 11-ാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ ഉന്നതി, ബിസിനസ്സിൽ ലാഭം, ധനലാഭം, പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ ശനി എന്നത് ഈ കൂറുകാരുടെ ഭാഗ്യാധിപനും കർമാധിപനുമാകയാൽ ഇവർക്ക് ഈശ്വരകടാക്ഷവും ഭാഗ്യവർദ്ധനവും ഉണ്ടാകും. കൂടാതെ കർമ്മരംഗത്തെ പ്രതിസന്ധികൾ എല്ലാം ഒഴിഞ്ഞ് കർമ്മപുഷ്ടിയെ നൽകുകയും ചെയ്യും. രാഹു ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. 10-ാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവം ആകുന്നുവെന്ന് അറിയുക. തൽഫലമായി രാഹു ഈ കൂറുകാർക്ക് കൂടുതൽ ഗുണഫലദാതാവാകുന്നു. 10-ാം ഭാവം എന്നത് കർമ്മഭാവമെന്ന് അറിയപ്പെടുന്നു. തൽഫലമായി കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി, കർമ്മഗുണം, നേട്ടങ്ങൾ, പ്രമോഷൻ, അതുവഴി ധനാഗമം, സാമ്പത്തികമായ നേട്ടങ്ങൾ, മേലധികാരികളുടെ പ്രീതി, പ്രശംസ, അംഗീകാരം എന്നിവയെ എല്ലാം ഇവർക്ക് നൽകും. വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്ക് ഏറെ അനുകൂലവും അനുയോജ്യവുമായ സമയമാണ് ഇത്. കൂടാതെ വിദേശത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും ഈ സമയത്ത് ഈ സമയം വളരെ അനുകൂലം ആകും. കൂടാതെ ഈ സമയത്ത് ബിസിനസ്, ഭൂമിക്രയ വിക്രയങ്ങൾ എന്നിവയിൽ ഏർപ്പെടുകയും അത് ധനാഗമത്തെ നൽകുകയും ചെയ്യും. എന്നാൽ കേതു നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. നാലാം ഭാവത്തെ പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ അത് കുടുംബത്തിലൊരു സുഖക്കുറവ്, അസംതൃപ്തി, മാതാവിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, കുടുംബാംഗങ്ങൾ തമ്മിൽ ചില അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ എന്നിവയ്ക്ക് സാധ്യതകളെ സൃഷ്ടിക്കാം. എന്നാൽ വ്യാഴം, ശനി, രാഹു എന്നീ മൂന്ന് ഗ്രഹങ്ങൾ ഇടവക്കൂറുകാർക്ക് ഏറെ അനുകൂലരായി സഞ്ചരിക്കുന്നു എന്നതിനാൽ കേതുദോഷങ്ങൾ ഈ കൂറുകാരെ കാര്യമായി അലട്ടില്ല. അപ്പോൾ ഇടവക്കൂറുകാർക്ക് സർവീശ്വരകാരകനായ വ്യാഴം, രാശ്യാധിപനായ ശുക്രൻ, ശനി, രാഹു എന്നീ നാലു ഗ്രഹങ്ങളും പൂർണ്ണമായും അനുകൂലമായ ഫലങ്ങളെ ഈ മാസം നൽകുന്നു.
ചൊവ്വ, ബുധൻ എന്നിവർ ഭാഗികമായി ശുഭകരമായ ഫലങ്ങളെ നൽകുന്നു. എന്നാൽ സൂര്യൻ, കേതു എന്നിവർ പ്രതികൂലരായി ഭവിക്കുന്നു. എങ്കിലും 4 ഗ്രഹങ്ങൾ പൂർണ്ണമായ അളവിൽ ഗുണങ്ങളെയും നേട്ടങ്ങളെയും വർഷിച്ചുകൊണ്ട് തങ്ങളുടെ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് ജൂൺ മാസം വളരെ ഉജ്ജ്വലമായ ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.